ഈ കൂണ് ശകലം ഇങ്ങട്.
എന്തിന്? എല്ലാം എടുക്കട്ടെ.
എല്ലാം എടുക്കട്ടെ. ചെറിയ അരി
ഇത് വേണ്ടി.
വേണം. നീ എപ്പോ വരും ചാപ്പാടിന്?
ഞാൻ നേരത്തെ വന്നു.
വരുമോ? ആ, കൊടക്ക അത്.
ഏത് രീതിയിലാണ് പറഞ്ഞത്?
അതിലോട്ട് പോയി, അതിലോട്ട് പോയി.
ഇതിലോട്ടേക്ക് എന്തിന്? ഈ അങ്ങോട്ട് പോണേൽ.
നിനക്ക് വേണ്ടായോ?
എന്തിന്?
നിനക്ക്.
കണ്ടിട്ട് വലിയ വീടാന്ന് തോന്നുന്നു. ഇവിടെ കേറാം.
ബോർഡ് വെച്ചിട്ടുണ്ട്.
വെള്ളം ചോദിച്ചു നോക്കാം. ആന്റി, ആന്റി, വെള്ളമുണ്ടോ കുടിക്കാൻ?
വെള്ളമില്ല. വെള്ളമില്ല.
എടുക്കണ്ടേ?
വെള്ളമുണ്ട്.
വീട്ടെടുക്കട്ടെ. ഈ വെള്ളം ചോദിക്കാം. ഞാൻ ചോദിച്ചാ
കുപ്പിതാ.
കുപ്പിയാ?
വെള്ളം വേണ്ട.
ആ, വെള്ളം വേണ്ട. വെള്ളം
ഉണ്ടോ? ഇതിന് ഇതിന് നിറച്ച് വെള്ളം കൊണ്ടുപോകാലോ.
ഇത് നിറച്ചും വേണം മോനെ.
തരും. കോടികൾ നീളെ പടുവിധനാഥൻ കേട്ടാൽ വല്ലതും തരും തരും.
അച്ഛന്റെ വീട് എവിടാ?
ഈ പാവങ്ങളെ കണ്ടിടുവാൻ നീ വന്നിടുവോ? ഓ, നീ വന്നിടുമോ? എടുത്തില്ല, പിടിച്ച് മതി. പിടിച്ച്.
അച്ഛൻ, പാമ്പ്! അച്ഛൻ, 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 അച്ഛൻ. പാമ്പ്!
അല്ല, ഈ വൃത്തികെട്ട വേലകൾ കാണിക്കുകയാണ്. ഞാൻ ഇതാണ് ഇവിടെ വരാത്തത് കേട്ടോ. ഇവിടെ വരാത്ത കാര്യം ഇതാണ്, ഈ വൃത്തികെട്ട പണികൾ. ഊതി ഊതി. അത്യാവശ്യ കാര്യം ഇല്ല, ചുമ്മാ പോണതല്ല, അത്യാവശ്യ കാര്യത്തിന് പോണത്. നീ കയറിയത് എന്നെ എനിക്ക് വലിയ എടുത്ത് പിടിച്ചതല്ലേ. ഇനി എന്താ പിടിക്കുന്നു? അമ്മോ.
ആ, അങ്ങനെ ആ കിളവനെ ഓടിച്ച്. ഇനി ആ കിളവിയുടെ കഴുത്തി കിടക്കുന്ന മാല എന്റേതാ. ആ കിളവി ഇതുവരെ വെള്ളം എടുക്കാൻ കൊടുത്തിട്ട് വന്നില്ലല്ലോ. എന്തായാലും കിട്ടുമോ നോക്കാം.
എന്ത്?
എന്നാ ബാഗിനകത്ത് വെച്ചോ.
ആ, വളരെ നന്ദി ആന്റി. ആന്റിയുടെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളൊക്കെ വെളി രാജ്യത്താ.
ഏത് രാജ്യത്താ?
America, London, UK.
ആന്റിയുടെ ഭർത്താവൊക്കെ എന്ത് ചെയ്യുന്നു?
ഭർത്താവ് ജോലിക്ക് പോയി, പട്ടാളത്തിലാ.
ആ, അപ്പൊ വീട്ടിൽ ആരും ഇല്ലയോ വേറെ?
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ജോലിക്കാരൊന്നും ഇല്ലയോ?
ജോലിക്കാരൊക്കെ.
അയ്യോ, പാമ്പ്! അയ്യോ.
എന്റെ 5 പവന്റെ മാല ആ ചെറുക്കൻ പൊട്ടിച്ചോണ്ട് പോയി കളഞ്ഞ്. ഒരു പാമ്പിനെ കൊണ്ടുവന്ന് എൻ്റെ തലവഴിയെ ഇട്ടേച്ച്. ഹലോ, പോലീസ് സ്റ്റേഷനാണോ സാറേ? ഒരു പയ്യൻ ഇവിടെ കയറി വന്ന് എൻ്റെ കഴുത്തേക്കട ഒരു പാമ്പിനായിട്ട് തലവഴിയെ ഇട്ടേമേച്ച് എൻ്റെ കഴുത്തേക്കട 5 പവൻ്റെ ഒരു മാല പൊട്ടിച്ചോണ്ടേ പോയി കളഞ്ഞ്. എത്രയും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരണേ സാറേ. വെള്ളം കുടിക്കാനാന്നും പറഞ്ഞ് കയറി വന്നതാ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, ആരുമില്ല, എല്ലാവരും വെളിയിലാ. പെട്ടെന്ന് വരണേ സാറേ.
ഞാൻ ഈ ദുഷ്ട ചെറുക്കനെ എന്റെ കഴുത്തേ കിടന്ന മാലയെ അങ്ങ് കൊണ്ടുപോയി. ഞാനിവിടെ എനിക്ക് കാലും കയ്യും വയ്യാതെ ഞാനിവിടെ ഇരിക്കുമായിരുന്നു. എത്രയും പെട്ടെന്ന് വാ സാറേ, ഇവിടെ പള്ളിവേട്ട പള്ളിവേട്ട എന്ന സ്ഥലത്ത് നാലാമത്തെ വീട്. മോളെ, മോളെ ഷെമി, എന്റെ കഴുത്തേ കിടന്ന മാല അവനങ്ങ് പൊട്ടിച്ചോണ്ട് പോയി കളഞ്ഞൊരു പയ്യൻ വെള്ളം കുടിക്കാനാന്നും പറഞ്ഞ് കയറി വന്ന് ഞാൻ വെള്ളം എടുത്തോണ്ട് പോയി അങ്ങോട്ട് കൊടുക്കുകയും അവൻ എന്റെ കഴുത്തേ കിടന്ന മാല അങ്ങ് പൊട്ടിച്ചോണ്ടേ പോയി കളഞ്ഞു. എനിക്കാകെ പോയ ആ ഒരു മാലയേ ഉള്ളായിരുന്നു. അറിയിച്ചു, പോലീസ് വണ്ടി ഇപ്പം വരും.